പുതിയ മന്ത്രി ഒ.ആർ കേളുവിന് ദേവസ്വം വകുപ്പ് നൽകാത്തതിൽ സിപിഎമ്മിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ച് ബിജെപിയും ആദിവാസി ഗോത്രമഹാസഭയും. സവർണരെ പ്രീണിപ്പിക്കാനുള്ള നീക്കമെന്നായിരുന്നു ആദിവാസി ഗോത്രമഹാസഭാ നേതാവ് ഗീതാനന്ദന്റെ പ്രതികരണം. മുഖ്യമന്ത്രിക്കെതിരെ പരിഹാസമെറിഞ്ഞതായിരുന്നു കോൺഗ്രസിന്റെ മറുപടി.
സംസ്ഥാന മന്ത്രിസഭയിൽ നിന്ന് കെ രാധാകൃഷ്ണൻ ഒഴിഞ്ഞപ്പോൾ ചുമതല വഹിച്ചിരുന്ന രണ്ട് വകുപ്പുകൾ നിലവിൽ മന്ത്രിയായ ഒ.ആർ കേളുവിൽ നിന്ന് എടുത്തുമാറ്റിയതിനെ ചൊല്ലിയാണ് വിവാദം. ദേവസ്വം വകുപ്പ് എടുത്തുമാറ്റിയതാണ് കൂടുതൽ ചർച്ചാ വിഷയം. സിപിഎം ജാതിമൽക്കോയ്മ കാണിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വിമർശിച്ചു. മുഖ്യമന്ത്രിയുടെ തീരുമാനമാകട്ടെ സവർണരെ പ്രീണിപ്പിക്കാനുള്ള നയമാണെന്ന് ആദിവാസി ഗോത്രമഹാസഭാ നേതാവ് എം ഗീതാനന്ദൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയെ പരിഹസിച്ചുകൊണ്ടായിരുന്നു AICC general secretary KC Venugopal പ്രതികരിച്ചത്. പരിചയക്കുറവ് മാത്രമാണോ കേളുവിന് വകുപ്പ് നിഷേധിക്കാനുള്ള കാരണമെന്ന ചോദ്യം ഇടതുപക്ഷത്തിന്റെ സൈബറിടങ്ങളിൽ പോലും ഇപ്പോൾ ഉയരുന്നുണ്ട്. നേരത്തെ മന്ത്രിയായിരുന്നപ്പോൾ ചില ക്ഷേത്രങ്ങളിൽ വിവേചനം നേരിട്ടിരുന്നുവെന്ന് രാധാകൃഷ്ണനും മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം തിരിച്ചടിയായ സാഹചര്യത്തിൽ സാമുദായിക സംഘടനകളെ പ്രീണിപ്പിക്കാനുള്ള ശ്രമമെന്നാണ് നിലവിൽ പൊതുവെ ഉയരുന്ന ആക്ഷേപം. Amrita News, Thiruvananthapuram.